വികസിത് ഭാരത് സങ്കൽപ്പ യാത്രയുടെ കോട്ടയം ജില്ലയിലെ നഗരമേഖലയിലെ പര്യടനം ഇന്ന് രാവിലെ ചങ്ങനാശേരിയിൽ നടന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ്, മുദ്ര, സ്റ്റാൻഡപ്പ് ഇന്ത്യ മുതലായ സ്കീമുകളിൽ അർഹതയുള്ളവർക്ക് ക്യാമ്പിൽ വച്ചു തന്നെ അംഗീകാരം നൽകുന്നുണ്ട്. യാത്രയ്ക്കായി പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിൽ പദ്ധതികൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പി എം ഉജ്ജ്വല യോജന മുഖേന അർഹരായവർക്ക് ഗ്യാസ് കണക്ഷൻ എടുക്കുന്നതിന് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യവും ആധാർ സേവനങ്ങളും ലഭ്യമാക്കിയിട്ടുണ്ട്.
ആ പാർപ്പിടത്തിൽ നല്ല വെള്ളമുണ്ടാവുക, നല്ല വായു ഉണ്ടാവുക, നല്ല വെളിച്ചമുണ്ടാവുക.
സമസ്ത മേഖലയിലും സമഗ്ര മാറ്റം വരുത്തുന്ന ഭരണരംഗം അടുത്ത നാൽപ്പത്തിയേഴിലേക്ക് രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലേക്ക് ഭാരതത്തെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ച് പ്രതിജ്ഞയെടുപ്പിക്കുന്ന സർക്കാർ. ഇവിടുത്തെ തലമു പുതിയ തലമുറയിലെ യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ലക്ഷ്യബോധത്തോടെ മുന്നേറാൻ അവർ ലക്ഷ്യമുണ്ടാവണം, അവർക്ക് സ്വപ്നമുണ്ടാവണമെന്ന് നമ്മുടെ പ്രസിഡന്റായിരുന്ന അബ്ദുൽ കലാം നമ്മെ പ്രേരിപ്പിച്ചു, യുവജനങ്ങളെ ഉത്ബോധിപ്പിച്ചു.